ഹണി റോസിൻ്റെ പരാതിയിൽ കേസെടുക്കാൻ വകുപ്പില്ല ഇപ്പോൾ എടുക്കുന്നില്ല താൽക്കാലികമായിട്ടെങ്കിലും ഒരു വിജയമായി ഞാൻ കാണുന്നു ഹണി റോസിന് തിരിച്ചടിയായിട്ടല്ല പ്രിയപ്പെട്ട ഹണി റോസിനോട് സൂചിപ്പിക്കാനുള്ളത് താങ്കളുടെ പരാതിയുടെ ഗൗരവവും അതിലെ സത്യമില്ലായ്മയും താങ്കൾക്ക് ബോധ്യപ്പെട്ടു എന്ന് വിശ്വസിക്കില്ല അന്ന് എല്ലാ മാധ്യമങ്ങളും കൊടുത്തത് രാഹുൽ ഈശ്വറിന് തിരിച്ചടി എന്നാണ് എന്നാൽ ഇന്ന് ഒരു മാധ്യമം ഒഴിച്ച് വേറെ ഒരു മാധ്യമങ്ങളും ഹണി റോസിന് തിരിച്ചടി എന്നൊരു വാർത്ത കൊടുത്ത് കണ്ടില്ല അതെന്താ അങ്ങനെയെന്ന് എനിക്കറിയുന്നത് അതായത് അതിജീവിത എന്ന പേരിട്ട് ഈ പെൺകുട്ടി പറയുന്ന എല്ലാ കാര്യങ്ങൾക്കും പരിരക്ഷണം നൽകി മുമ്പോട്ട് പോകുമ്പോൾ അപ്പുറത്ത് നിൽക്കുന്ന ഒരുപാട് ആണുങ്ങൾ ഡോക്ടർ അരുൺ അതായത് ഷാബാസിനോട് ഇന്നലെ നടന്ന ഒപ്പരയുടെ കാര്യമായി ഒരു തമാശ സാധനം പറഞ്ഞതിന് പുള്ളി അല്ലെ ഒന്നാം പ്രതിയായി ബോക്സ് കേസ് വരികയാണ് പക്ഷേ ഹണിറോസിനോട് ഒരു കാര്യം കൂടി കേരള സമൂഹത്തിൽ എൽദോസ് കുന്നപ്പള്ളി എന്ന എം എൽ എക്കെതിരെ വ്യാജ പരാതി കൊടുത്ത ഈ സ്ത്രീ നാൽപ്പത്തിയൊൻപത് കേസുകളിൽ പ്രതിയാണ് അങ്ങനെ അഭിപ്രായത്തെ അഭിപ്രായം കൊണ്ട് നേരിടുന്നതിന് പകരം ജയിലിൽ പിടിച്ചിടും എന്ന് ഭീഷണിപ്പെടുത്തുന്നത് ഒരു കമ്മീഷന് വനിതാ കമ്മീഷനോ യുവജന കമ്മീഷനോ ചേർന്ന രണ്ടു പേരോടാണ് ആശയവിനിമയം നടത്താൻ കഴിഞ്ഞത് ഒന്ന് ശ്രീ ചാണ്ടി ഉമ്മനാണ് ഉമ്മൻചാണ്ടി സാറിന്റെ മകൻ പുരുഷ കമ്മീഷന് വേണ്ടിയുള്ള കാര്യം കൊണ്ടുവരുമെന്ന് എം എൽ എൽദോസിൽ നിന്ന് ഉറപ്പ് ലഭിച്ചിട്ടുണ്ട് ഹണി റോസിന് അവരുടെ പരാതിയുടെ സത്യമില്ലായ്മ ബോധ്യപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു ദയവായി വിമർശനങ്ങളെ സഹിഷ്ണുതയോടുകൂടി കാണണം പുരുഷ കമ്മീഷന് വേണ്ടിയുള്ള നിവേദനം തയ്യാറാക്കി രണ്ട് എം എൽ എമാരുമായി സംസാരിച്ചിട്ടുണ്ട് അവരെ കാണും നിയമസഭയിൽ പ്രൈവറ്റ് ബില്ലായി പുരുഷ കമ്മീഷന് വേണ്ടിയുള്ള കാര്യം കൊണ്ടുവരുമെന്ന് എം എൽ എൽദോസിൽ നിന്ന് ഉറപ്പ് ലഭിച്ചിട്ടുണ്ട് ഹണി റോസിന്റെ പരാതിയിൽ പല രീതിയിലുള്ള വാർത്തകളാണ് ഞാൻ മാധ്യമങ്ങളിൽ കണ്ടത് എനിക്ക് വലിയ കൗതുകവും തോന്നി ഹണി റോസിന്റെ പരാതിയിൽ കേസ് എടുക്കാൻ വകുപ്പില്ല ഇപ്പോൾ എടുക്കുന്നില്ല കോടതി വഴി പോകണം അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ് നിയമ ഉപദേശം ലഭിച്ചുകൊണ്ടിരിക്കുകയാണ് തുടങ്ങിയ വ്യത്യസ്ത രീതിയിൽ വാർത്തകളുണ്ട് നമ്മുടെ ഏറ്റവും പ്രമുഖ ഒന്നോ രണ്ടോ ചാനലുകളിൽ ഞാൻ രാവിലെ വന്നപ്പോൾ ഒരു വാർത്ത കേട്ടത് രാഹുലീശ്വറിന് താൽക്കാലിക ആശ്വാസം എന്നൊക്കെയാണ് ഞാൻ മനസ്സിലാരിച്ചു എവിടെ എന്തെങ്കിലും കടമെടുത്തിട്ടുണ്ടോ ഈ താൽക്കാലിക ആശ്വാസം കിട്ടാൻ അപ്പോൾ ഇപ്പം പോലും അതായത് ഇത് തിരിച്ച് എനിക്കാണ് ലഭിച്ചിരുന്നെങ്കിൽ നിങ്ങൾ ഒന്ന് ആലോചിച്ചാൽ മതി ഞാൻ ബഹുമാനം ഹൈക്കോടതിയെ സമീപിച്ചു പോലീസുകാർ എഫ് ഐ ആർ ഇട്ടില്ല എന്ന് ഹൈക്കോടതിയിൽ പറഞ്ഞതുകൊണ്ട് ഹൈക്കോടതി എനിക്ക് നോട്ടു അറസ്റ്റ് തന്നില്ല അന്ന് എല്ലാ മാധ്യമങ്ങളും കൊടുത്തത് രാഹുൽ ഈശ്വരന് തിരിച്ചടി എന്നാണ് എന്നാൽ ഇന്ന് ഒരു മാധ്യമം ഒഴിച്ച് വേറെ ഒരു മാധ്യമങ്ങളും ഹണി റോസിന് തിരിച്ചടി എന്നൊരു വാർത്ത കൊടുത്ത് കണ്ടില്ല അതെന്താ അങ്ങനെയെന്ന് എനിക്കറിയില്ല അതായത് രാഹുൽ ഈശ്വരനെതിരെ പോലീസ് എഫ് ഐ ആർ ഇടാത്തത് കൊണ്ട് നോട്ടു അറസ്റ്റ് തരുന്നില്ല എന്ന് ഹൈക്കോടതി പറഞ്ഞപ്പോൾ രാഹുൽ ഈശ്വരന് വലിയ തിരിച്ചടി എന്ന രീതിയിലാണ് നമ്മുടെ എല്ലാ മാധ്യമങ്ങളും ശതമാനം മാധ്യമങ്ങളും വാർത്ത കൊടുത്തു അങ്ങനെയാണെങ്കിൽ ഇന്ന് ഹണി റോസിന് തിരിച്ചടി എന്നല്ലേ വാർത്ത കൊടുക്കേണ്ടത് അങ്ങനെ മാധ്യമങ്ങൾ കൊടുക്കില്ല എന്നെനിക്കറിയാം പ്രശ്നമൊന്നുമില്ല എനിക്കത് പക്ഷേ അങ്ങനെയുള്ള ചെറിയ ചെറിയ ജയങ്ങളെങ്കിലും കിട്ടിയതിന് നിങ്ങൾക്ക് അങ്ങനെ റിപ്പോർട്ട് ചെയ്യാനോ ഹണി റോസിൻ്റെ തിരിച്ചടി എന്ന് ആൾക്കാർ പറയുകയോ ഇല്ല എന്നെനിക്കറിയാം ചിലപ്പോഴെങ്കിലും നമ്മുടെ സ്ത്രീപക്ഷത്തിൽ നിൽക്കുന്ന ആൾക്കാരോട് ഹണി റോസിനോട് പെറ്റമ്മ നയവും രാഹുലീശ്വരനോട് ചിറ്റമ്മ നയവുമാണ് പല ആൾക്കാർക്കും ഉള്ളത് എന്നെനിക്കും അറിയാം പക്ഷേ അതുകൊണ്ട് അതിൻ്റെ ഒരു പരിഭവം ഒന്നുമില്ല അതൊരു സ്ത്രീപക്ഷ ഭാഗമായിട്ടായിരിക്കും പ്രിയപ്പെട്ട ഹണി റോസിനോട് സൂചിപ്പിക്കാനുള്ളത് താങ്കളുടെ പരാതിയുടെ ഗൗരവവും അതിലെ സത്യമില്ലായ്മയും താങ്കൾക്ക് ബോധ്യപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു ദയവായി ഓർക്കുക ഹണി റോസ് പറഞ്ഞത് ഞാൻ ഓർഗനൈസ്ഡ് ക്രൈമിന്റെ ഭാഗമാണെന്നാണ് ആ വാക്കിന് വളരെ ഗൗരവമുള്ള ഒരു വാക്കാണ് ഓർഗനൈസ്ഡ് ക്രൈമിന്റെ ഭാഗമാണ് എന്നിട്ട് ഓർഗനൈസ്ഡ് ക്രൈമിന്റെ ഭാഗമായി ഹണി റോസിനെ ആത്മഹത്യയുടെ വക്കിലേക്ക് തെള്ളിവിടുന്നു എന്നാണ് അവരുടെ പരാതിയിൽ സൂചിപ്പി സൂചിപ്പിച്ചിരുന്നത് എത്ര ഗൗരവമുള്ള വാക്കുകളാണ് അതെന്നും ഇപ്പോൾ പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള താൽക്കാലികമായൊരു സമീപനമായിരിക്കാം എനിക്കത് കിട്ടിയതിൽ എനിക്കത് വലിയ ആശ്വാസമുണ്ട് കാരണം ഇന്നലെ കൂടെ ബഹുമാനപ്പെട്ട യുവജന കമ്മീഷൻ എനിക്കെതിരെ കേസ് എടുത്തു എന്നാണ് മാധ്യമങ്ങളിൽ കണ്ട വാർത്ത ഡി ജി പിയോട് റിപ്പോർട്ട് ചോദിച്ചിട്ടുണ്ടെന്ന് പറയുന്നു ശ്രീ ഷാജറിനെ പോലെ വളരെ എല്ലാവരും അറിയുന്ന ആദരിക്കുന്നൊരു യുവ നേതാവാണ് യുവജന കമ്മീഷൻ നയിക്കുന്നത് സതീദേവി മാഡത്തെ പോലെ വളരെ മുതിർന്ന ഒരു രാഷ്ട്രീയ പ്രവർത്തക വനിതാ കമ്മീഷന്റെ ഭാഗത്തുനിന്ന് രാഹുൽ ഈശ്വറിൻ്റെ ഭാഗത്തു നിന്ന് തെറ്റുണ്ടെന്നും കേസെടുക്കണമെന്നും പറയും പലപ്പോഴും യുവജന കമ്മീഷനുകളൊക്കെ എനിക്ക് സംസാരിക്കാനും ചോദിക്കാനും ഉള്ളത് എൻ്റെ ഭാഗം കൂടെ കേൾക്കണ്ടേ ദിശ എന്ന് പറയുന്ന ഒരു സംഘടന അവർക്ക് പരാതി നൽകി എനിക്ക് പറയാനുള്ള കാര്യം കൂടി അവർക്ക് കേൾക്കാനുള്ള ഒരു കാര്യം വേണ്ടേ ഞാൻ യുവജന കമ്മീഷൻ ഒരു വ്യക്തിയും കൂടെയാണ് അതായത് കേരള സംസ്ഥാന യുവജന കമ്മീഷൻ ശ്രീ ആർ വി രാജേഷ് യുവജന കമ്മീഷൻ്റെ ചെയർമാൻ ആയിരിക്കുമ്പോൾ അതിൻ്റെ യൂത്ത് ഡിഫൻസ് ഫോഴ്സ് അതിനെ നയിച്ചിരുന്നത് ഞാനാണ് എൻ്റെ പേര് പോലും ഇട്ടത് ഞാനാണ് യൂത്ത് ഡിഫൻസ് ഫോഴ്സും ഇപ്പോഴും അതേ പേര് തന്നെയാണ് യുവജന കമ്മീഷൻ തുടങ്ങുന്നത് അപ്പോൾ എൻ്റെ മറുപടി എന്താണ് എന്ന് കേൾക്കാനുള്ള ഒരു സൗമനസ്യവും സാവകാശ ും പോലും എനിക്ക് കിട്ടിയില്ല എന്നുള്ളൊരു വിഷമമുണ്ട് പക്ഷേ ഹണിറോസിനോട് ഒരു കാര്യം കൂടി കേരള സമൂഹത്തിൽ ദ്വയാർത്ഥ പ്രയോഗങ്ങൾ കുറയ്ക്കാനോ ഇല്ലാതാക്കാനോ ഉള്ള നീക്കങ്ങൾ ഹണിയുടെ ക്രെഡിറ്റ് തന്നെയാണ് അതിന് ഹണിക്ക് ആദരമർപ്പിക്കുന്നു പക്ഷേ നേരത്തെ ഉന്നയിച്ച വിമർശനങ്ങൾ അതേപോലെ നിലനിൽക്കുന്നു ഹണിയുടെ ഹണിറോസിന്റെ ദ്വയാർത്ഥ പ്രയോഗങ്ങൾക്കെതിരെയുള്ള നിലപാടിൽ എനിക്ക് തോന്നുന്നില്ല കേരളത്തിലെ ഒരാൾ പോലും എതിര് നിൽക്കുമെന്ന് അത് തീർച്ചയായും ശരിയാണ് എന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ല ശ്രീ ഗോപി ചെമ്മുണ്ണൂർ അടക്കമുള്ളവർ ദ്വയാർത്ഥ പ്രയോഗങ്ങളിൽ നിന്ന് പിൻവാങ്ങണം ഹൈക്കോടതിയുടെ അടക്കം ശക്തമായ നിർദ്ദേശം ും മറ്റുമുണ്ട് ബോച്ച എനിക്ക് ഇഷ്ടമാണ് പക്ഷേ ദയാർത്ഥ പ്രയോഗങ്ങൾ വേണ്ട എന്നുള്ള ഹണിറോസിന്റെ നിലപാടിനോടൊപ്പമാണ് ഒന്ന് രണ്ട് കാര്യങ്ങൾ പദവികളായ വനിതാ കമ്മീഷനും യുവജന കമ്മീഷനും എന്നെ വേട്ടയാടാനും ഒരു അഭിപ്രായം പറഞ്ഞതിന് നിലപാട് പറഞ്ഞതിന് ജയിലിൽ പിടിച്ചിടണം എന്ന് പറയുന്നത് അന്യായമാണെന്ന് നിങ്ങൾക്ക് തോന്നില്ലേ അഭിപ്രായത്തെ അഭിപ്രായം കൊണ്ടല്ലേ നേരിടേണ്ടത് നിലപാടിനെ നിലപാട് കൊണ്ടല്ലേ നേരിടേണ്ടത് അങ്ങനെ അഭിപ്രായത്തെ അഭിപ്രായം കൊണ്ട് നേരിടുന്നതിന് പകരം ജയിലിൽ പിടിച്ചിടും എന്ന് ിപ്പെടുത്തുന്നത് ഒരു കമ്മീഷന് വനിതാ കമ്മീഷനോ യുവജന കമ്മീഷനോ ചേർന്ന കമ്മീഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ പലർക്കും അറിയാം കോടതിയാണ് കമ്മീഷൻ എന്ന് പറഞ്ഞാൽ കോർട്ട് തന്നെയാണ് ഒരു സിവിൽ കോടതിയുടെ അധികാരങ്ങളൊക്കെയുണ്ട് ആ കമ്മീഷൻ അങ്ങനെ ജയിലിൽ പിടിച്ചിടുവെന്ന് ഞാൻ പറയുന്ന വാദങ്ങൾ പോലും കേൾക്കാതെ എന്റെ മറുപടി പോലും കേൾക്കാതെ പറയുന്നത് വളരെ വേദനാജനകമാണ് എനിക്ക് രണ്ടുപേരോടും രണ്ടുപേരെയും കുറേയൊക്കെ വേദികളിലൊക്കെ പോയി അറിയാം എനിക്ക് വളരെ ആദരണീയരായ വനിതാ കമ്മീഷനോടും യുവജന കമ്മീഷനോടും അഭ്യർത്ഥിക്കാനും പറയാനും ഇത്രമാത്രമാണ് താങ്കൾ രണ്ടുപേരും രാഷ്ട്രീയ ും അധികാരുള്ളവരാണ് ഭരണഘടനാ പദവി ഉള്ളവരാണ് എനിക്ക് പോകാൻ ഒരു കമ്മീഷൻ ഇല്ല എന്നുള്ളത് കൊണ്ടല്ലേ നിങ്ങൾ എന്നെ ടാർഗറ്റ് ചെയ്യുന്നത് എനിക്ക് എവിടെയെങ്കിലും പോയി പരാതി പറയാനും എന്നെ ഡിഫെൻഡ് ചെയ്യാനും രാഹുൽ ഈശ്വരനോ ബാക്കി പുരുഷന്മാർക്കോ ആരും ഇല്ല എന്നുള്ളത് കൊണ്ട് അറിഞ്ഞ് ഒരു സോഫ്റ്റ് ടാർഗറ്റായി കണ്ട് വേട്ടയാടുകയല്ലേ മാധ്യമങ്ങളുടെ മുമ്പിലാകട്ടെ പൊതുസമൂഹത്തിലാകട്ടെ അങ്ങനെ ഒരു വേട്ടയാടൽ ശരിയാണ് പലപ്പോഴും ഈ നാട്ടിലെ പുരുഷന്മാർ ആ അർത്ഥത്തിൽ അഥവാ നിയമപരമായ അനാഥര നമ്മുടെ നാട്ടിൽ കോടതികളുണ്ട് ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷൻ ഉണ്ട് എന്നിട്ടും എന്തിനാണ് വനിതാ കമ്മീഷൻ വനിതകൾ മനുഷ്യരാണല്ലോ സ്ത്രീകൾ എന്തായാലും മനുഷ്യരാണ് അപ്പോൾ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷൻ ഓൾറെഡി ഉണ്ടായിട്ടും എന്തിന് വനിതാ കമ്മീഷൻ വനിതാ കമ്മീഷൻ വേണം കേട്ടോ നൂറ് ശതമാനം വേണം വേണമെന്ന് പറയാൻ തന്നെയാണ് വരുന്നത് വനിതാ കമ്മീഷൻ ഉള്ളത് സ്ത്രീകൾ അവരുടേതായ പ്രത്യേക പ്രശ്നങ്ങളുണ്ട് കോടതിയിലും പോലീസ് സ്റ്റേഷനിലും പോകാമെങ്കിലും കുട്ടികൾക്ക് ബാലാവകാശ കമ്മീഷൻ എന്തുകൊണ്ടാണ് കുട്ടികളുടെ പരാതികൾ പെട്ടെന്ന് പരിഹരിക്കാനും കുട്ടികളോടൊരു ഫ്രണ്ട്ലി അപ്രോച്ച് അവർക്ക് മെൻറ്ററിങ് സ്ത്രീകളെ സപ്പോർട്ട് ചെയ്യാനും സ്ത്രീകളുടെ മെന്ററിങ് ആൻഡ് കൗൺസിലിങ്ങിനൊക്കെ വേണ്ടിയാണ് വനിതാ കമ്മീഷൻ അതേപോലെ ഒരു യുവജന ഒരു ഒരു പുരുഷ കമ്മീഷൻ മെൻസ് കമ്മീഷൻ വേണം രാഹുൽ രാഹുലീശ്വരനെയോ മറ്റാരെയോ വേട്ടയാടാൻ അവർക്ക് കഴിയുന്നത് ജയിലിൽ പിടിച്ചിട്ടാലും പുരുഷന്മാർക്ക് വേണ്ടിയും കുടുംബങ്ങൾക്ക് വേണ്ടിയുമുള്ള ഈ നിലപാട് തുടരും വിമർശനം തുടരും പോരാട്ടം തുടരും ഈ വരുന്ന ജനുവരി മുപ്പതിന് രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുടെ രക്തസാക്ഷിത്വ ദിനം മുതൽ പുരുഷ കമ്മീഷന് വേണ്ടിയുള്ള ക്യാമ്പയിൻ ആരംഭിക്കും ഉമ്മൻചാണ്ടി സാറിനും നിവിൻ പോളിക്കും എൽദോസ് കുന്നപ്പള്ളിക്കും കിട്ടാത്ത നീതി നമ്മുടെ നാട്ടിലെ സാധാരണക്കാർക്ക് എത്തിച്ചു ാണ് നമ്മൾ ചെയ്യേണ്ടത് ഇപ്പോൾ അത് പ്രതീക്ഷിക്കാൻ വകയില്ല പക്ഷേ ഇവർക്ക് പോലും ലഭിക്കാത്ത നീതി രണ്ട് എം എൽ എ മാർക്കാണ് നിവേദനം നൽകുക രണ്ടു പേരോടാണ് ആശയവിനിമയം നടത്താൻ കഴിഞ്ഞത് ഒന്ന് ശ്രീ ചാണ്ടി ഉമ്മനാണ് ഉമ്മൻചാണ്ടി സാറിൻ്റെ മകൻ അദ്ദേഹത്തോട് ഈ വരുന്ന തിങ്കളാഴ്ച അല്ലെങ്കിൽ ചൊവ്വാഴ്ച അദ്ദേഹത്തെ കാണാനും നിവേദനം സമർപ്പിക്കാനും ഒരു സമയം ചോദിച്ചിട്ടുണ്ട് ശ്രീ എൽദോസ് കുന്നപ്പള്ളിയോട് ഇന്നലെ വളരെ വിശദമായി നേരിട്ട് കണ്ട് തന്നെ പേഴ്സണലി മീറ്റ് ചെയ്ത് തന്നെ ഒരു ചർച്ച ചെയ്യാൻ അദ്ദേഹം സമയം അനുവദിച്ചിരുന്നു അത് വളരെ സന്തോഷമാണ് ശ്രീ എൽദോസ് കുന്നപ്പള്ളിയോട് ഇന്ന് രാവിലെയും ഇന്നലെയും സംസാരിക്കുകയും ഒരു പ്രൈവറ്റ് ബില്ലായി ആ നിവേദനം അല്ലെങ്കിൽ നമ്മൾ കൊടുക്കുന്ന കാര്യം ടീമിനോടും കൂടി സംസാരിച്ച് നിയമസഭയിൽ ഒരു പ്രൈവറ്റ് ബില്ലായി അവതരിപ്പിക്കാം എന്ന് അദ്ദേഹം ഉറപ്പ് നൽകിയിട്ടുണ്ട് ഒരുപക്ഷെ എൽദോസ് കുന്നപ്പള്ളിക്ക് അങ്ങനെ ചെയ്യാൻ കഴിയുന്നതിന്റെ ഒരു നല്ല കാര്യം പലപ്പോഴും മാധ്യമങ്ങളുടെ പുച്ഛവും പരിഹാസവും മാധ്യമങ്ങളുടെ എന്താ പറയുക ദ്വയാർത്ഥ പ്രയോഗത്തിലുള്ള എം എൽ എമാരെ കളിയാക്കലും ഒക്കെ കളഞ്ഞ് അങ്ങനെ ചെയ്യാൻ സാധിക്കുന്നത് അദ്ദേഹത്തിന്റെ ജീവിതത്തിനും അതേപോലെ വേട്ടയാടലുണ്ടായതുകൊണ്ട് ആയിരിക്കാം അതായത് ഈ വേദന പലപ്പോഴും നമുക്ക് മനസ്സിലാകുന്നത് തിയറി മനസ്സിലാക്കി നമുക്ക് നേരെ അങ്ങനെ വ്യാജപരാതി വന്നാലേ മനസ്സിലാവും നമ്മുടെ ശ്രീ ടി വി രാജേഷ് കരഞ്ഞത് പലർക്കും ഓർമ്മ കാണും എന്റെ വീട്ടിലും അച്ഛനുണ്ട് അമ്മയുണ്ട് ഭാര്യയുണ്ടോ കുടുംബം ഉണ്ടെന്ന് പറഞ്ഞ് അദ്ദേഹത്തിന് നേരെ വനിതാ വാചാൻ വാർഡിനെ കയ്യേറ്റം ചെയ്തു എന്ന ആരോപണത്തിൽ നമ്മുടെ നിയമസഭാ മന്ദിരത്തിന് മുമ്പിൽ പൊട്ടിക്കരഞ്ഞത് നിങ്ങൾ പലർക്കും ഓർമ്മ കാണും അപ്പം വെളിയിൽ നിന്നുള്ളവർക്ക് അതൊരു തമാശയായിട്ടേ തോന്നും പക്ഷേ അത് അനുഭവിക്കുന്ന പുരുഷന്മാർക്കേ അതിൻ്റെ വേദന അറിയുള്ളൂ അതുകൊണ്ട് ശ്രീ എൽദോസ് കുന്നപ്പള്ളി ശ്രീ ചാണ്ടിയുമ്മൻ എന്നിവർക്ക് നിവേദനം ഈ രണ്ട് ദിവസങ്ങൾക്കുള്ളിൽ കൊടുക്കും ശ്രീ എൽദോസ് കുന്നപ്പള്ളി അതൊരു പ്രൈവറ്റ് ബില്ലായി ആ വിഷയം അവതരിപ്പിക്കാം എന്ന് ഉറപ്പ് നൽകിയിട്ടുണ്ട് ഈ രണ്ടുപേരും അവരുടെ കുടുംബങ്ങളും ഈ വേദന നേരിട്ട് അനുഭവിച്ചവരാണ് ഈ വേട്ടയാടൽ നേരിട്ട് അനുഭവിച്ചവരാണ് അവർ ഞങ്ങളുടെയും വേദന ഉൾക്കൊള്ളും എന്ന് വിശ്വസിക്കുന്നു ഈ വരുന്ന ജനുവരി ഇരുപത്തി ഒന്നിനാണ് നിവേദനം നൽകുന്നത് ഈ നിവേദനത്തിന്റെ മോഡൽ സുപ്രീം കോടതിയിൽ ഓൾറെഡി ഞങ്ങളുടെ ടീം പോയിരുന്നു ഇന്ത്യ മുഴുവൻ ഈ പുരുഷ കമ്മീഷന് വേണ്ടിയുള്ള സുപ്രീം കോടതി അത് അപ്രീഷിയേറ്റ് ചെയ്യില്ലെന്നുള്ള സത്യമാണ് സുപ്രീം കോടതി അത് അനുവദിച്ചു തന്നില്ല എന്നുള്ള സത്യമാണ് ലോകസഭയിലെ ഒരു എം പി മെൻസ് കമ്മീഷൻ വേണമെന്നുള്ള ഡിമാൻഡ് ലോകസഭയിലും റേസ് ചെയ്തിട്ടുണ്ട് അതും വിജയിച്ചില്ല എന്നുള്ള സത്യമാണ് പക്ഷേ പ്രൈവറ്റ് ബില്ല പ്രൈവറ്റ് ബില്ലായിട്ട് വരുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കപ്പെടുകയും സമൂഹത്തിൽ കൂടുതൽ സ്വീകാര്യത ലഭിക്കുകയും ചെയ്യുന്നതോടുകൂടി പുരുഷ കമ്മീഷനും പുരുഷന്മാർ നേരിടുന്ന വിവേചനത്തിനെതിരെയും കൂടി ഒരു പ്രതിരോധം തീർക്കാൻ നമ്മുടെ സമൂഹത്തിലെ കൂടുതൽ കൂടുതൽ ആൾക്കാർ വരും അങ്ങനെ നിയമം മൂലം വരുമ്പോൾ പ്രതിരോധിക്കാനും പുരുഷന്മാർക്ക് വേണ്ടിയും പറയാൻ ആൾക്കാരുണ്ട് എന്ന തിരിച്ചറിവുണ്ടാകും എന്നുള്ള ശുഭപ്രതീക്ഷയിലാണ് മുമ്പോട്ട് പോകുന്നത് ഇനി എന്തിനാണ് പുരുഷ കമ്മീഷൻ ഒരു വരി വരികൂടെ പറഞ്ഞ അവസാനിപ്പിക്കുകയാണ് നിങ്ങൾ അറിയണം എൽദോസ് കുന്നപ്പള്ളിയുടെ കാര്യത്തിൽ ഹൈക്കോടതി പറഞ്ഞ വാക്കുകൾ രാഹുൽ അല്ല ജഡ്ജി കൗസർ എടപ്പകത്തിന്റെ എക്സാക്ട് വാക്കുകളാണ് പറയുന്നത് എൽദോസിനെതിരെ പരാതി കൊടുത്ത സ്ത്രീ നാൽപ്പത്തി ഒൻപത് കേസുകളിൽ പ്രതിയാണ് എൽദോസ് കുന്നപ്പള്ളി എന്ന എം എൽ എക്കെതിരെ വ്യാജ പരാതി കൊടുത്ത ഈ സ്ത്രീ നാൽപ്പത്തി ഒൻപത് കേസുകളിൽ പ്രതിയാണ് ഇവർ എൽദോസിനോട് ഒരു കോടി രൂപയാണ് ചോദിച്ചത് അങ്ങനെ എൽദോസിൻ്റെ ഇന്ന് കാശ് എങ്ങനെങ്കിലും എടുക്കാൻ വേണ്ടിയുള്ളൊരു ശ്രമമായിരുന്നു നാൽപ്പത്തി ഒൻപത് കേസുകളിൽ പ്രതിയായ ഒരു വ്യക്തി പക്ഷേ ഏതെങ്കിലും മീഡിയക്കാരോ ഏതെങ്കിലും സമൂഹത്തിലതുകൊണ്ടോ എൽദോസിൻ്റെ ഡിസിപ്ലിനറി ആക്ഷൻ നേടേണ്ടി വന്നു കുറച്ചു കാലം അവരുടെ പാർട്ടി നിലക്കൊള്ളു മാറി ഇതിനൊരു അവസാനം വേണ്ടേ നാളെ ആർക്കെതിരെ വന്നൂടെ നിങ്ങൾക്കെതിരെ എനിക്കെതിരെ വന്നൂടെ നമ്മുടെ കരിയർ നമ്മുടെ ജോലി നമ്മുടെ കാര്യങ്ങൾ എല്ലാം പോവല്ലേ പോകല്ലേ ഞാനിനി പേരെടുത്ത് പറഞ്ഞ് ഞാനത് കൊടുക്കണമെന്നല്ല നിങ്ങൾ മാധ്യമപ്രവർത്തകർ അറിഞ്ഞിരിക്കാനാണ് ഒരു പരാതിയല്ലേ അതായത് നട്ടുച്ചയ്ക്ക് എല്ലാവരുടെയും മുമ്പിൽ വെച്ച് ഇതേപോലെ ക്യാമറകൾ ഇരിക്കുമ്പോൾ വളരെ ലൈറ്റ് ഹാർട്ടഡ് ആയിട്ട് ഒരു പ്രത്യേക ചാനലിൻ്റെ മേധാവിയായി നിൽക്കുന്ന വ്യക്തി വേറൊരാളോട് ഒരു തമാശ പറയുകയുണ്ടായി പുള്ളിയാണ് അതിലെ ഒന്നാം പ്രതി അതായത് നേരിട്ട് പേര് കൂടെ പറഞ്ഞാൽ പേര് നിങ്ങൾ കൊടുക്കണ്ട നിങ്ങൾ അറിയാവുന്നതുകൊണ്ടാണ് ഡോക്ടർ അരുൺ അതായത് ഷാബാസിനോട് ഇന്നലെ നടന്ന ഒപ്പരയുടെ കാര്യമായി ഒരു തമാശ സാധനം പറഞ്ഞതിന് പുള്ളി അതിലെ ഒന്നാം പ്രതിയായി ബോക്സ് കേസ് വരികയാണ് ഇതിനൊരു അവസാനം ഇല്ല അതായത് എത്ര എളുപ്പമാണ് ആണുങ്ങളെ കൊടുക്കാൻ യാതൊരു മടിയില്ല കൊടുത്തതാരാണ് ആ പെൺകുട്ടിക്ക് പരാതിയില്ല പെൺകുട്ടിയുടെ അച്ഛന് പരാതിയില്ല പെൺകുട്ടിയുടെ അമ്മയ്ക്ക് പരാതിയില്ല പെൺകുട്ടിയുടെ വീട്ടുകാർക്ക് പരാതിയില്ല നാട്ടിൽ കിടക്കുന്ന വേറെ ഏതോ സ്ഥലത്തുള്ളവനാണ് പരാതി സി ഇതാണ് ഈ നാടിന്റെ അവസ്ഥ ആണിനെ പെട്ടെന്ന് ടാർഗറ്റ് ചെയ്യാം കൊടുക്കാം അവനി കുടുക്കിയാലും എന്ത് പറ്റും അവസാനം അവൻ എന്തെങ്കിലും അനുകൂലമായ നിയമനം സമീപനം കോടതിയുടെ ഭാഗത്തുനിന്ന് വന്ന വാർത്ത പോലും കൊടുക്കില്ല സി അതാണ് പ്രശ്നം പിന്നീട് എന്താ അറിയുമോ ഗൂഗിളിലൊക്കെ പ്രത്യേകിച്ച് ടെക്നോ പാർക്കിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്കും ബാധകമാണ് ബാക്ക്ഗ്രൗണ്ട് ചെക്ക് എന്നൊരു കാര്യമുണ്ട് അതായത് ഡ്യൂ ഇൻ്റെലിജൻസിന്റെ ഭാഗമായി ഞങ്ങൾ എച്ച് ആർ വർക്ക് ചെയ്യുന്നവരല്ല വെറുതെ ഇവരുടെ സോഷ്യൽ മീഡിയയും ഗൂഗിളും ഒക്കെ ഒന്ന് സെർച്ച് ചെയ്തു നോക്കും അപ്പം കാണുന്നത് എന്താ ഇവൻ പീഡകനാണ് ഇവൻ മോശക്കാരനാണ് എന്നുള്ള വാർത്ത കാണും ഏതെങ്കിലും എച്ച് ആർ റിസ്ക് എടുക്കുമോ അപ്പം ഞങ്ങളൊക്കെ അങ്ങനെ അങ്ങനെ രണ്ടുപേരുടെ കേസ് നേരിട്ട് ഡീൽ ചെയ്തൊരു വ്യക്തിയാണ് ഞാൻ ഞങ്ങൾ പറഞ്ഞു സാറേ അവനെ വെറുതെ വിട്ടു കോടതി അവനെതിരെയുള്ള വ്യാജ പരാതിയാണെന്ന് കണ്ടെത്തി പക്ഷെ അവർ പറയുകയാണ് നിങ്ങളൊരു കാര്യം ഒരു വാർത്തയെങ്കിലും കൊണ്ടുപോകാം ആ വാർത്ത ആർക്കായിട്ട് يوسف علي ولا പക്ഷെ ഇതിൻ്റെ പ്രശ്നം ഒരുപാട് പേരുടെ ജീവിതം നേരിട്ട് അഫക്റ്റഡ് ആണ് നിങ്ങൾ നിങ്ങളതിൻ്റെ സീരിയസ്നെസ് മനസ്സിലാക്കണം ഒരു നമ്മൾ പലപ്പോഴും ഈ സ്ത്രീപക്ഷ നിലപാടുകൾക്ക് കയ്യടി നേടുമ്പോൾ ഒരുപാട് ആണുങ്ങളുടെ ജീവിതം അതിലൂടെ ഇല്ലാതാകുക ഈ ചോദ്യങ്ങൾ പലപ്പോഴും നമ്മൾ ചോദിക്കാതെ അതിജീവിത എന്നൊരോമനെ പേരിട്ട് ഈ പെൺകുട്ടി പറയുന്ന എല്ലാ കാര്യങ്ങൾക്കും പരിരക്ഷണം നൽകി മുമ്പോട്ട് പോകുമ്പോൾ അപ്പുറത്ത് നിൽക്കുന്ന ഒരുപാട് ആണുങ്ങൾ പെടുക ഒരു വരി കൂടെ പറഞ്ഞു നേരത്തെ ഒരു ലീഗൽ പോയിന്റ് കൂടെ പറഞ്ഞു അവസാനിപ്പിക്കാം ദൈവത്തെ ഓർത്ത് മനസ്സിലാക്കുക പരാതി കൊടുക്കുന്ന എല്ലാവരും അതിജീവിതകളല്ല പരാതി കൊടുക്കുന്ന എല്ലാവരും അപ്പം തന്നെ അതിജീവനായോ പരാതി കൊടുത്തു കഴിഞ്ഞാൽ ഒരു പുരുഷൻ വേട്ടക്കാരനായോ പരാതി കൊടുക്കുന്നവരെല്ലാം കംപ്ലൈൻ്റന്റ് ആണ് പരാതിക്കാരാണ് മറുഭാഗത്ത് നിൽക്കുന്നവർ അക്യൂസ്ഡ് ആണ് ആരോപിതരാണ് ഇത്ര മാത്രമേ ഉള്ളൂ പക്ഷേ ഓൾറെഡി അവരെ വേട്ടക്കാരും അല്ലെങ്കിൽ ഓൾറെഡി അവരെ അതിജീവിതയും ആക്കുമ്പോൾ ആ പുരുഷന്മാരുടെ ജീവിതം കൂടിയാണ് ഇല്ലാതാകുന്നത് ഈ തിരിച്ചറിവ് നമുക്ക് വേണം അതുകൊണ്ട് പല അതുകൊണ്ട് കൂടിയാണ് ഹൈക്കോടതി ആദ്യമായി ഇന്ത്യയുടെ നീതിന്യായ ചരിത്രത്തിൽ എഴുപത്തിയഞ്ച് വർഷങ്ങളുടെ നമ്മുടെ നീതിന്യായ ചരിത്രത്തിൽ കേരള ഹൈക്കോടതി ഒന്നര മാസം മുമ്പാണ് ആദ്യമായിട്ടൊരു വിധിന്യായത്തിൽ എഴുതി വെക്കുന്നത് ചുമ്മാ ഒബിറ്റർ ഡിക്റ്റ അല്ല പറഞ്ഞു പോകണമല്ല വിധിന്യായത്തിൽ എഴുതി വെച്ചിരിക്കുകയാണ് ഈ അക്യൂസ്ഡ് ആയ പുരുഷന്മാർക്കും റൈറ്റ്സ് ഉണ്ട് ും അക്യൂസ്ഡായ പുരുഷന്മാർക്കും രാഹുൽ ഈശ്വറിന്റെ വാക്കുകളല്ല ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ വാക്കുകളാണ് അങ്ങനെ എത്ര പേരെ ടാർഗറ്റ് ചെയ്തു ഒരാൾ വന്ന് ഏഴുപേർക്കെതിരെ പരാതി കൊടുക്കാൻ ഒരാൾ വന്ന് പതിനൊന്ന് പേർക്കെതിരെ പരാതി കൊടുക്കാൻ കൊടുക്കുകയാണ് ബാലേന്ദ്രവേനോൻ സാറിനെ പോലുള്ള മുതിർന്ന ആൾക്കാർ പോലും കൊടുക്കാൻ നോക്കുക ഇതിനൊരു അവസാനം വേണ്ടേ അതുകൊണ്ട് എനിക്ക് മീഡിയയോട് ഇതുകൂടെ പറഞ്ഞ് അവസാനിപ്പിക്കണം ഒന്ന് ബാലൻസ്ഡ് ആയി അതായത് അറ്റ്ലീസ്റ്റ് പരാതിക്കാരും നിങ്ങൾ ഇരയെന്ന് വിളിച്ചോളൂ അതായത് ഒരു സ്ത്രീപക്ഷ നിലപാട് ഉയർത്തിപ്പിടിക്കുന്നതിൻ്റെ ഭാഗമായി പരാതി കൊടുക്കുന്ന എല്ലാവരെയും ഇരയെന്ന് വിളിച്ചോളൂ കുഴപ്പമില്ല പക്ഷേ മറുഭാഗത്ത് നിൽക്കുന്നവൻ വേട്ടക്കാരൻ ഇരയും ഇരയും അക്യൂസ്ഡും തമ്മിലാണ് എന്നൊരു സെൻസ് ഓഫ് ബാലൻസ് എങ്കിലും അഭ്യർത്ഥിക്കുന്നു എനിക്കെതിരെ വന്ന ഈ പരാതി ഒരു ആശ്വാസം പ്രമുഖ ചാനൽ താൽക്കാലികമായിട്ടെങ്കിലും ഒരു വിജയമായി ഞാൻ കാണുന്നു ഹണിറോസിന് തിരിച്ചടിയായിട്ടല്ല പക്ഷെ എല്ലാ പുരുഷ സമൂഹത്തിനും വിജയമായി കാണുന്നു അതോടൊപ്പം ഹണി റോസിനോട് ഒരു അഭ്യർത്ഥന കൂടി ഹണി റോസിന്റെ ഒരു നിലപാടിനെ എല്ലാവരും അംഗീകരിക്കുന്നതാണ് ദ്വയാർത്ഥ പ്രയോഗം പാടില്ല ഈ പുരുഷ കമ്മീഷന് വേണ്ടിയുള്ള നീക്കത്തിന് ഹണിറോസിന്റെ പിന്തുണയും അഭ്യർത്ഥിക്കുന്നു ഹണി അടക്കമുള്ള സ്ത്രീപക്ഷത്തും സ്ത്രീകൾക്ക് വേണ്ടി പോരാടുന്നവർക്കും അവരുടെ എല്ലാ പോരാട്ടങ്ങളെയും ബഹുമാനത്തോടെ കണ്ടുകൊണ്ട് ഈ മെൻസ് കമ്മീഷൻ അല്ലെങ്കിൽ കമ്മീഷൻ ഫോർ മെൻ പുരുഷ കമ്മീഷന് ഹണിറോസിന്റെ അടക്കമുള്ള പിന്തുണ അഭ്യർത്ഥിക്കും